കുടുംബശ്രീ സരസ് മേളയിലെ മെഗാ ഭക്ഷ്യമേളയിൽ അട്ടപ്പാടിയിലെ വനസുന്ദരിക്ക് ആവശ്യക്കാർ ഏറെ. പച്ചനിറത്തിന്റെ പുതുമയോടെ തീന്മേശയിലെത്തുന്ന വനസുന്ദരി അട്ടപ്പാടി ആദിവാസി ഉന്നതികളിലെ തനത് വിഭവമാണ്. രുചിയുടെ അപൂർവതയും ആരോഗ്യ സൗഹൃദ സ്വഭാവവും ഒരുമിച്ച് ചേരുന്ന ഈ ആദിവാസി വിഭവത്തിന് മേളയിൽ ആവശ്യക്കാർ ഏറെയാണ്. അട്ടപ്പാടി കൂക്കംപാളയം ആദിവാസി ഉന്നതിയിലെ കുടുംബശ്രീ അംഗങ്ങളാണ് വനസുന്ദരി തയ്യാറാക്കുന്നത്. മസാലപ്പൊടികളൊന്നും ചേർക്കാതെ പച്ചക്കുരുമുളകും കാന്താരിയും പാലക്കിലയും മല്ലിയും പുതിനയും കാട്ടുജീരകവും മറ്റ് പ്രത്യേക പച്ചിലകളും ചേർത്തരച്ച കൂട്ടിലേക്കാണ് വേവിച്ച ചിക്കൻ ചേർക്കുന്നത്. തുടർന്ന് കല്ലിൽ വെച്ച് പൊള്ളിച്ച് ചതച്ചെടുക്കുന്ന ഈ വിഭവം ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ലെന്നാണ് ഉപഭോക്താക്കളുടെ അഭിപ്രായം. അട്ടപ്പാടി ഉന്നതികളിൽ കൃഷി ചെയ്യുന്ന കോഴി ജീരകമാണ് വനസുന്ദരി ചിക്കന്റെ പ്രധാന രുചിരഹസ്യം. ഒരു പ്ലേറ്റിന് 200 രൂപയാണ് വില. റെസ്റ്റോറന്റുകളിൽ ലഭ്യമല്ലാത്ത ഈ അപൂർവ രുചി അനുഭവിക്കാനായി ദിനംതോറും സരസ്മേളയിൽ സന്ദർശകരുടെ തിരക്ക് വർദ്ധിച്ചു വരികയാണ്. TCV News, Kunnamkulam.